Hi friends, ready to fly എന്ന എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളെ ഇന്നത്തെ വീഡിയോ പറവപ്രാവിൻ്റെ ബോൺ ഗ്യാപ്പിനെ കുറിച്ചാണ്. ബോൺ ഗ്യാപ്പ് എന്താണ് പറവപ്രാവിൻ്റെ ബോൺ ഗ്യാപ്പ് എന്നുള്ളത് അറിയാത്ത ഒരുപാട് ആൾക്കാരുണ്ട്. ഇപ്പോൾ പഠിച്ചു വരുന്ന, പുതിയതായിട്ട് പറവ വയ്ക്കുന്ന നമ്മളെ സുഹൃത്തുക്കൾ, അവർക്കൊക്കെ അർച്ച ഒരുപക്ഷെ അറിയാൻ പാടില്ലായിരിക്കാം എന്താണ് പറവപ്രാവിൻ്റെ ബോൺ ഗ്യാപ്പ് എന്നുള്ളത്. അപ്പോൾ അത്യാവശ്യം അത് നമ്മൾ അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യമാണ്. ബോൺ ഗ്യാപ്പ് കൊണ്ട് പറവപ്രാവിന് എന്തൊക്കെ അതിൻ്റെ ബോഡിയിൽ നിന്ന് നമുക്ക് അറിയാം, പ്രാവിൻ്റെ ക്വാളിറ്റിയെ കുറിച്ച് അറിയാൻ പറ്റുന്ന ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു വിഷയമാണ് ഈ ബോൺ ഗ്യാപ്പ് എന്നുള്ളത്. അപ്പോൾ അത് നമ്മൾ കറക്റ്റായിട്ട് അറിഞ്ഞിരിക്കണം. ബോൺ ഗ്യാപ്പ് അതിൻ്റെ പ്രത്യേകത എന്താണെന്നുള്ളത് അറിഞ്ഞിരിക്കണം. അപ്പൊ ഞാൻ ഒരു പിന്നെ ആദ്യം ആ ബോൺ ഗ്യാപ്പ് പ്രാവിൽ നമുക്ക് നോക്കുമ്പോൾ ഏത് ഭാഗത്താണ് വരുന്നതെന്നുള്ളത് നമുക്കത് ഇപ്പം ഒരു പ്രാവിനെ ഞാൻ കാണിച്ചിട്ടാണ് കാണിച്ചുതരാം. അപ്പൊ അതില് ഞാൻ പിന്നെ ജസ്റ്റ് തൊട്ടൊന്ന് കാണിച്ചു തരാം. അതല്ലാതെ പറയാൻ പറഞ്ഞാലേ അറിയാൻ കഴിയില്ല കറക്റ്റായിട്ട്. അതിന്റെ ഞാൻ അതിന്റെ ഒരു ഇമേജ് ഒരു പിക്ക് കാണിച്ചു തന്നിട്ട് ഡീറ്റെയിൽ ആയിട്ട് ഒന്ന് പറഞ്ഞുതരാം. അത് വരുന്ന പൊസിഷനും അത് എങ്ങനെയൊക്കെയാണ് വരുന്നതെന്നുള്ളതൊക്കെ നോക്കിയിട്ട് ഞാനത് കറക്റ്റായിട്ട് കാണിച്ചു തരുന്നതാണ്. ഇപ്പൊ എന്തായാലും ഞാനത് ഒരു പ്രാവില് ഞാൻ കാണിച്ചു തരാം, എവിടെയാണ് അത് വരുന്നതെന്നുള്ളത് ഞാൻ കാണിച്ചു തരാം. ഇതാണ് നമ്മളെ പ്രാവ്. ഇതിന്റെ കണ്ടല്ലോ, ഇതിന്റെ ഈ വാലിന്റെ അടിഭാഗം, അതായത് നമ്മുടെ ഇത് ഞാനിങ്ങനെ ഇങ്ങനെയാണ് പിടിച്ചിട്ടുള്ളത് പ്രാവിനെ, കണ്ടല്ലോ, നിങ്ങൾക്ക് കാണാനായിട്ടാണ്. നമ്മളെ ഈ ചെസ്റ്റ് ബോൺ, അതായത് ഇവിടെ ഒരു നമ്മളെ ഈ എല്ലിന്റെ ഇവിടെ നിന്ന് വരുന്ന അടിഭാഗത്ത് വരുന്ന എല്ല് കറക്റ്റായിട്ട് എല്ല് എല്ല് തീരുന്ന ഭാഗത്ത് എൻ്റെ കൈ പതിഞ്ഞിട്ടുണ്ട്. ഇവിടെ കണ്ടോ, എല്ല് പതിഞ്ഞിട്ടുണ്ട് കണ്ടോ. ഇതാണ് എല്ല്. എല്ല് തീരുമ്പോൾ ഈ കൈ ഇങ്ങോട്ട് താഴോട്ട് പോകുന്നുണ്ടോ, എല്ല് ഇങ്ങനെ വരച്ചു വരുമ്പോൾ താഴോട്ട് പോയി. ഇവിടെ ഇങ്ങനെ കൈ നമ്മളിങ്ങനെ കറക്റ്റായിട്ട് ഇങ്ങനെ വെച്ച് നോക്കുമ്പോൾ ഒരു ഗ്യാപ്പ് ഉണ്ടാവും. രണ്ട് രണ്ട് ഇതുപോലെ രണ്ട് എല്ലുണ്ടാവും, രണ്ട് ബോൺ. അതാണ് ബോൺ. അതിന് ഇടയ്ക്ക് വരുന്ന ഒരു ഗ്യാപ്പാണ് യഥാർത്ഥത്തിൽ ഈ ബോൺ ഗ്യാപ്പ് എന്ന് ഉദ്ദേശിക്കുന്നത്. ഈ ഭാഗത്തായിട്ട് ഈ ഭാഗം കറക്റ്റായിട്ട് നോക്കുക. ഇങ്ങനെ വെച്ചാൽ അറിയാൻ പറ്റില്ല, ഒതുക്കത്തിലിരിക്കും. അപ്പൊ ഇത് ഒരു വിരൽ കന ഒരു വിരലിന്റെ ആ ഒരു വീതിയുടെ ഉണ്ടാവുള്ളൂ കറക്റ്റായിട്ട് ഒരു വിരലിന്റെ. ചില പ്രാവിന് രണ്ട് വിരൽ വീതി ഉണ്ടാവും.
ചില പ്രാവിന് കറക്റ്റ് ഒരു വിരൽ വീതിയായിരിക്കും. അത് ആ സ്പേസ്, ആ ഈ ബോൺ ഒന്ന് തീരുന്ന ഈ ബോൺ ഒന്ന് തീരുന്ന സ്പേസ് രണ്ട് വിരൽ വീതിയും കാണും. ഇതിപ്പോ രണ്ട് വിരൽ വെച്ചാൽ ഒരു വിരൽ പുറത്തു പോകും, കറക്റ്റായിട്ട് ഒരു വിരലേ ഇരിക്കത്തുള്ളൂ. ചില പ്രാവിന് രണ്ട് വിരലായിരിക്കും, ചില പ്രാവിന് ഒരു വിരൽ ഗ്യാപ്പേ ഉണ്ടാവുള്ളൂ. ഈ ഗ്യാപ്പ് അത് ഒരു കണക്ക്. ഇനി ഒന്നെന്ന് പറയുമ്പം ആ ഇരിക്കുന്ന പൊസിഷനിൽ തന്നെ ഈ ഗ്യാപ്പ് വ്യത്യാസം വരും. അതായത് ഇതേപോലെ ചിലത് ചേർന്നിട്ടുണ്ടാവും, ചിലതിന് ഗ്യാപ്പ് ഉണ്ടാവും. അത് ഞാൻ കാണിച്ചുതരാം, ഇപ്പൊ കാണിച്ചുതരാം. അപ്പൊ അങ്ങനെ വരുന്ന പ്രാവിനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനിപ്പം കറക്റ്റായിട്ട് ഒട്ടിയിട്ടാണുള്ളത്, രണ്ടും ഒട്ടിയിട്ടാണുള്ളത്. നമുക്കിപ്പോ നോക്കുമ്പോൾ ഇതാ ഈ ബോണിന്റെ ഈ ബോണ് ഈ ബോണ് തീരുന്ന ഭാഗത്ത് കണ്ട ഒരു വിരൽ ഒട്ടിയിട്ടാണുള്ളത്. ഇവിടെ കറക്റ്റ് തട്ടും, നമുക്ക് അറിയാൻ പറ്റും. ബോൺ ഗ്യാപ്പ് നോക്കുമ്പോൾ കറക്റ്റായിട്ട് ആ ആ ഭാഗം വന്ന് നല്ല ഇങ്ങനെ ഒട്ടിയിട്ടാണുള്ളത്. അപ്പോൾ അങ്ങനെയുള്ള പ്രാവുകൾ പറവയുടെ കാര്യത്തിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ പ്രാവ് പറക്കില്ല എന്നോ അല്ലെങ്കിൽ ഈ പ്രാവ് കൊള്ളത്തില്ലെന്നോ എന്നല്ല ഈ പ്രാ ഈ ബോണിന്റെ ഒരു മെയിനായിട്ടുള്ള വിഷയം. ബോൺ അടുത്ത്, അതായത് ഒട്ടിയിട്ടുള്ള പ്രാവുകൾ ബോഡി ടെമ്പർ കൂടുതലായിരിക്കും. എക്സ്ട്രാ, അതായത് നല്ല നല്ല ആ ഹെൽത്തി ആയിട്ടുള്ള ഒരു പ്രാവായിരിക്കും, നല്ല ആംബിയർ ഉണ്ടാവും, പവർ ഫുള്ളായിരിക്കും, എപ്പോഴും പവർഫുൾ ഒരു പ്രാവായിരിക്കും ഈ ബോണ് തമ്മിൽ ഇങ്ങനെ ഒട്ടിയിട്ടുള്ളത്. അതേസമയം ഗ്യാപ്പായിട്ട് വരുന്ന പ്രാവുകൾ ഒരിക്കലും ആ പ്രാവ് നമ്മളിനി എത്രയൊക്കെ ഫുഡ് കൊടുത്തിരുന്നാലും കറക്റ്റ് ചെയ്തിരുന്നാലും അതിന്റെ ബോഡി ഒരു ഹെൽത്ത് അത്ര പക്ക ഹെൽത്ത് ആയിട്ട് കിട്ടൂല. പവർ എപ്പോഴും കുറവായിരിക്കും. ചിറവൊക്കെ തന്നെ ഇതിനെ പോലെ ഇപ്പൊ ഇത് ഈ പ്രാവൊക്കെ എന്ന് പറഞ്ഞാൽ ചിറവ് പിടിച്ചു കഴിഞ്ഞാല് കണ്ടോ, ചിറവ് നമ്മൾ പിടിച്ചു കഴിഞ്ഞാൽ നല്ല ടെമ്പറാണ്, റിട്ടേൺ കറക്റ്റ് ആയിട്ട് പോയി ഷേപ്പിന് അവിടെ തന്നെ ആയിരിക്കും. ആ മറ്റുള്ള പ്രാവുകൾ നമ്മൾ ചിറവിനെയൊക്കെ പിടിച്ചു വിട്ട് കഴിഞ്ഞാൽ നേരെ ഇതേപോലെ ഇങ്ങനെ, ഇത് ഞാൻ പിടിച്ചു വെച്ചിരിക്കുകയാണ്, ഇതേപോലെ അങ്ങനെ നടക്കും. അങ്ങനെ അത്തരത്തിൽ ഉള്ള ഒരു ബോഡി ടെമ്പർ ആയിരിക്കും. ടെമ്പർ വളരെ കുറവായിരിക്കും ഈ ബോൺ ഗ്യാപ്പ് ഉള്ള പ്രാവുകൾക്ക്, വലിയ ഒരുപാട് വലിയ ഗ്യാപ്പുള്ള പ്രാവുകൾക്ക്. ചില പ്രാവുകളൊക്കെ നമ്മൾ വെച്ച് നോക്കുമ്പോൾ ചെറിയ ഒരു ഇതേ കാണുള്ളൂ, എന്നാൽ നല്ല ഒട്ടി. ഇത് ഫീമെയിലിനും മെയിൽ പ്രാവുകൾക്ക് ഒരു എൺപത് ശതമാനം മെയിൽ പ്രാവുകൾക്കൊക്കെ നോക്കുമ്പോൾ ഒത്തിരി നമുക്ക് ഒട്ടിയ ആ ഒരു ഫീൽ തോന്നുമെങ്കിലും ഫീമെയിൽ പ്രാവുകൾ ബോൺ ഗ്യാപ്പ് ഉണ്ടാവും പ്രാവിന്, ചില പ്രാവുകൾക്ക് ഉണ്ടാവും. കാരണം ഈ ഫീമെയിൽ പ്രാവുകൾ എപ്പോഴും അതായത് എഗ്ഗിങ്ങിന്റെ സമയമാകുമ്പോഴാണ്, അല്ലെങ്കിൽ എഗ്ഗ് ചെയ്യുന്ന സമയത്ത് മാത്രമായിരിക്കണം ഈ ഫീമെയിൽ പ്രാവുകൾക്ക് ഈ ബോൺ ഗ്യാപ്പ് ഗ്യാപ്പായി മാറി, അതായത് എഗ്ഗിങ്ങിനുള്ള ഒരു എളുപ്പത്തിന് വേണ്ടിയിട്ടുള്ള ഒരു ഇതാണ്. അപ്പോഴാണ് സാധാരണ ആ ടൈമിനാണ് ഇത് കറക്റ്റായിട്ട് ബോൺ ഗ്യാപ്പ് വരുന്നത്. ഫീമെയിൽ പ്രാവുകൾക്ക് മാത്രം. മെയിൽ പ്രാവുകൾക്ക് അത് എപ്പോഴും അടുത്തിട്ട് തന്നെ ഉണ്ടായിരിക്കണം. അങ്ങനെയുള്ള പ്രാവുകൾ നോക്കി നമ്മൾ സെലക്ട് ചെയ്യാവും. ഫീമെയിൽ പ്രാവിന് എഗ്ഗിങ്ങിന്റെ സമയമായിരിക്കും. നമ്മളിപ്പോൾ ഞാൻ ഈ പറയണ കേട്ടോണ്ട് ചിലപ്പോൾ ഒരു ഫീമെയിൽ പ്രാവിനെ ഇപ്പൊ നോക്കുമ്പോൾ ചിലപ്പോൾ ഗ്യാപ്പ് നല്ല ഗ്യാപ്പ് ഉണ്ടാവും. അത് എഗ്ഗിങ്ങിന്റെ സമയമായിരിക്കും അന്നേരം. അല്ലെങ്കിൽ ആ പ്രാവിന് ചിലപ്പോൾ എഗ്ഗ് ആയിട്ടുണ്ടാവും. ചില ദിവസങ്ങൾക്ക് ചുരുങ്ങിയ ഒന്നോ നാലോ നാല് മൂന്നോ നാലോ ദിവസത്തിനകത്ത് മുട്ട ഇടുന്ന ഒരു സമയമായിരിക്കും. അപ്പോഴേ അപ്പോഴൊക്കെ ചിലപ്പോൾ ബോൺ ഗ്യാപ്പ് ഉണ്ട്. അല്ലാതെ ഫീമെയിൽ നല്ല ക്വാളിറ്റി ഫീമെയിൽ ഫീമെയിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമ്മൾ നോക്കി കഴിഞ്ഞാൽ ബോണ് ഗ്യാപ്പ് ഉണ്ടാവില്ല, വലിയ ഗ്യാപ്പ് ഉണ്ടാവില്ല. അത് ഒരു നേരിയ തോതിലേ ഗ്യാപ്പ് ഉണ്ടാവുള്ളൂ. അത് നിങ്ങൾ കൂടുതലുള്ള പ്രാവുകളെ ഒന്ന് ശ്രദ്ധിച്ചാൽ മനസ്സിലാവും. അപ്പം ബോൺ ഗ്യാപ്പ് എന്നുള്ള പറയുന്നത് കൊണ്ട് മെയിനായിട്ട് നമ്മൾ അറിഞ്ഞിരിക്കേണ്ട കാര്യം ഇതാണ്. ആ ആംബിയർ പ്രാവ് പ്രാവിന്റെ പവർ നല്ല ഹെൽത്ത് ആയിരിക്കും, നല്ല പ്രാവ് പറക്കും. ഈ ബോൺ ഗ്യാപ്പ് ഇല്ലാത്ത പ്രാവുകൾ, ബോൺ ഗ്യാപ്പ് ഉള്ള പ്രാവുകൾ അധിക സമയം നമുക്കൊരു, അതായത് ചില പ്രാവുകളെ നമ്മൾ പറത്തിയിട്ട് പറയാറുണ്ട്, ആ പ്രാവിനെ പറത്തി കഴിഞ്ഞാൽ കറക്റ്റായിട്ട് അതിന്റെ പറവ തീർന്നല്ലാതെ ഇറങ്ങൂല എന്നൊക്കെ നമ്മൾ പറയും. അല്ലെങ്കിൽ അത് മാക്സിമം അത് പറന്ന് തളർന്നതിന് ശേഷം അതിന്റെ ഹെൽത്ത് എത്ര പറക്കുമോ മാക്സിമം ഒരു എട്ട് മണിക്കൂറെങ്കിൽ അത് എട്ട് മണിക്കൂർ പറക്കുന്ന ഒരു പ്രാവാണെങ്കിൽ അത് എട്ട് മണിക്കൂറും പറന്നിട്ട് ഇറങ്ങുള്ളൂ. പത്ത് മണിക്കൂറാണ് നമ്മൾ ടൈം കൊടുത്തു വെച്ചിട്ട് അടുത്ത് വിടുമ്പോൾ പത്ത് മണിക്കൂറും പറന്നിട്ട് ഇറങ്ങുള്ളൂ. അതേസമയം നമ്മൾ ടേണിൽ ഓടിച്ചു വരുമ്പോൾ ഒരു അഞ്ച് മണിക്കൂർ ആറ് മണിക്കൂർ പറന്ന പ്രാവാണെങ്കിൽ പിന്നെ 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 ഞാൻ നേരത്തെ പറഞ്ഞ ഒരു കാര്യമുണ്ട്, കഴിഞ്ഞൊരു വീഡിയോയിൽ ഈ ബ്രീത്ത് ഹോളിന്റെ ഒരു കാര്യം പറയുന്നുണ്ട്. അതുപോലെയാണ് ഈ അത് ശ്വാസത്തിന്റെ ഒരു ഇതുകൂടെ അതിനകത്തുണ്ട്. ഇത് അങ്ങനെയല്ല. ഇതെന്ന് പറയുമ്പോൾ ബോഡി ടെമ്പർ മെയിനായിട്ട് നമുക്ക് അറിയാൻ പറ്റും. കാര്യം അങ്ങനെയുള്ള പ്രാവുകൾ നിങ്ങൾ എല്ലാവരുടെ കൂട്ടിൽ ആരെ കൂട്ടിലായാലും ഇത് ചെക്ക് ചെയ്ത് നോക്കിക്കോ, കറക്റ്റായിട്ട് ഈ ബോൺ ഗ്യാപ്പ് ഉള്ള പ്രാവുകൾ ടെമ്പർ വളരെ കുറവ് തന്നെ ആയിരിക്കും. അതിൽ വേറെ ഒരു മാറ്റമുള്ളതല്ല. കാര്യം നമ്മൾ ഒരുപാട് പ്രാവിനെ അങ്ങനെ നോക്കിയിട്ടുണ്ട്. നമ്മ നമ്മളെ ആശാന്മാർ പറഞ്ഞു തന്നതും അത് തന്നെ അങ്ങനെ തന്നെയാണ്. ബോൺ ഗ്യാപ്പ് മാക്സിമം കുറഞ്ഞ പ്രാവുകൾക്ക് മാത്രമേ ഹെവി ടെമ്പർ ഉണ്ടാവുള്ളൂ. അപ്പം നേരത്തെ പറഞ്ഞതുപോലെ ഈ പ്രാവ് പറന്നിട്ട് പെട്ടെന്ന് ഇറങ്ങും. പെട്ടെന്നല്ല, അതായത് മറ്റുള്ള പ്രാവുകളാണ് ഈ ബോഡി സോറി എല്ല് ബോൺ ഗ്യാപ്പ് വന്നിട്ട് കുറവുള്ള പ്രാവുകൾ, നല്ല ഒട്ടിയിട്ടുള്ള പ്രാവുകളുടെ കൂട്ടത്തിൽ ബോൺ ഗ്യാപ്പ് കൂടുതലുള്ള ഒരു പ്രാവ്, ഇത് രണ്ടും പറത്തുകയാണെങ്കിൽ ഒരിക്കലും ആദ്യം ഇറങ്ങുന്നത് ഈ ബോൺ ഗ്യാപ്പ് ഉള്ള പ്രാവായിരിക്കും. ബോഡി ടെമ്പർ കുറവായിരിക്കും. പന്തായത്തിനൊക്കെ മാക്സിമം നമ്മൾ അങ്ങനെയുള്ള പ്രാവുകളെ സെലക്ട് ചെയ്യാതിരിക്കുക. പിന്നെ പെയർ ചെയ്യിപ്പിക്കുമ്പോൾ ഞാൻ പറഞ്ഞില്ല, ഒരുപാട് പേര് പെയർ ചെയ്യിപ്പിക്കുന്ന വീഡിയോയെ കുറിച്ച് ചോദിച്ചിട്ടുണ്ട്. അപ്പം പെയർ ചെയ്യിപ്പിക്കുന്ന വീഡിയോ കൺഫേം നമ്മൾ ചെയ്യുന്നതായിരിക്കും. അപ്പൊ ഇത് ഇതിന് ഇതുപോലുള്ള ഒരുപാട് കാര്യങ്ങൾ അറിയാനുണ്ട്. അപ്പൊ ഇതൊക്കെ അറിഞ്ഞതിന് ശേഷം മാത്രം നമ്മൾ പെയർ ചെയ്യിപ്പിക്കുന്ന വീഡിയോ, അതായത് അത് എങ്ങനെയാണെന്നുള്ള ചെയ്യാൻ പറ്റുള്ളൂ.
പെയർ ചെയ്യിക്കുന്നതിന് മുന്നേ അറിഞ്ഞിരിക്കേണ്ട കുറച്ച് കാര്യങ്ങൾ പഠിച്ചാൽ അത് ഏതാണ് എന്താണ് നോക്കിയിട്ട് എല്ലാ മെയിലിലും ഫീമെയിലും അത് നോക്കി നമുക്ക് ചെയ്യാൻ പറ്റും. അതുകൊണ്ടാണ് ഞാൻ ആ വീഡിയോ ചെയ്യാത്തത്. പെയർ ചെയ്യിക്കുന്നതിന് മുന്നേ തന്നെ ഈ പ്രാവിനെ കുറിച്ച് അതിന്റെ ബോഡിയിൽ എന്തൊക്കെ വ്യത്യാസമുണ്ട്, എങ്ങനെയുള്ള പ്രാവുകളെ തമ്മിൽ പെയർ ചെയ്യിപ്പിക്കണം, ഏതൊക്കെ പിന്നെ മെയിലിന് എന്തൊക്കെ പ്രത്യേകത വേണം, അല്ലെങ്കിൽ ഫീമെയിലിന് എങ്ങനത്തെ പ്രത്യേകത വേണം. അപ്പൊ ഇതൊക്കെ നമ്മൾ നേരത്തെ പഠിച്ചാൽ നമുക്ക് അടുത്ത് സെറ്റ് ഇടുമ്പോഴത്തേക്കും ഞാൻ പറയുമ്പോഴേ അത് പെട്ടെന്ന് മനസ്സിലാവും. അല്ലെങ്കിൽ ഇങ്ങനെ വീഡിയോ കയറി നോക്കിക്കഴിഞ്ഞാൽ അറിയാൻ പറ്റും എന്ന് എനിക്ക് പറയാൻ നോക്കുള്ളൂ. അല്ലാതെ നമ്മളിപ്പോ പെട്ടെന്ന് ചിലവർക്ക് ഒരു സെറ്റ് ഇടാനായിട്ടുള്ള അത്യാവശ്യം കാണും. അപ്പൊ അവര് ചോദിക്കും വീഡിയോ ഇടുമെന്ന്. അപ്പം നിങ്ങൾ ഒരു കാര്യം മനസ്സിലാക്കുക, ഇങ്ങനെയുള്ള കുറെ കാര്യങ്ങൾ നമ്മൾ അറിഞ്ഞതിന് ശേഷം മാത്രം സെറ്റിട്ടാൽ അത്രയ്ക്കും പെർഫെക്റ്റ് ആയിരിക്കും കുട്ടികൾ അതിൽ നിന്ന് ഇറങ്ങുന്നത്. അതുകൊണ്ടാണ് ജോഡി ഇടാൻ ജോഡി സെറ്റ് ചെയ്യുന്ന വീഡിയോ ഇടാൻ കുറച്ച് ലേറ്റ് ആവുന്നത്. കാര്യം ഇത് കഴിഞ്ഞതിന് ശേഷം എന്തായാലും തീർച്ചയായിട്ടും അത് നമ്മൾ ചെയ്യും. ജോഡി ജോഡി എങ്ങനെ ഇടാം, എങ്ങനെ ഇട്ടാൽ എങ്ങനെ, അതിനെ കുറിച്ചൊക്കെ നല്ല കുഞ്ഞ് നമുക്ക് അതിൽ നിന്ന് എടുത്ത് പറത്താം എന്നുള്ളതൊക്കെ നോക്കിയിട്ടുള്ള വീഡിയോ കറക്റ്റ് കറക്റ്റ് ചെയ്ത് ഇടുന്നതായിരിക്കും. ഓക്കെ, അപ്പൊ ഇന്നത്തെ വീഡിയോ ഈ പറവപ്രാവിന്റെ ബാക്ക് ബോണിനെ കുറിച്ചുള്ള വീഡിയോ ആണ്. ഏഹ് ബാക്ക് ബോൺ എന്ന് വെച്ച് കഴിഞ്ഞാൽ ബോൺ ഗ്യാപ്പ്, ബാക്കിൽ വരുന്ന ഈ ബോണിന്റെ ഗ്യാപ്പ്, അത് അതിനെക്കുറിച്ചുള്ള വീഡിയോ. ഞാൻ അപ്പോൾ ഇതിന്റെ ഒരു ഒരു പിക്ക് കൂടെ ഞാൻ ഇതിനകത്തോട്ട് ഇടുന്നുണ്ട്. അതിൽ ഞാൻ ഒന്ന് കറക്റ്റായിട്ട് ഒന്ന് പറഞ്ഞു തരാം. അപ്പോൾ നിങ്ങൾക്കത് കൂടുതലും മനസ്സിലാവുകയും ചെയ്യും.
ഈ പിക്കിൽ കാണുന്നത് ഒന്നാമത്തെ നമ്പറിൽ കാണുന്നതാണ്. യഥാർത്ഥത്തിൽ ആ സ്കെൽട്ടനിൽ കാണുന്ന കറക്റ്റായിട്ടുള്ള പൊസിഷൻ ബോൺ ഗ്യാപ്പ് ഏത് ഭാഗത്ത് വരുന്നു എന്നുള്ളതിൻ്റെ ഒരു ഞാൻ ആ മാർക്ക് ചെയ്തിരിക്കുന്ന ആ ഭാഗമാണ് ഒന്നാമത്തെ പിക്കിൽ ബോൺ ഗ്യാപ്പ് പൊസിഷനാണത്. അപ്പോൾ രണ്ടാമത്തെ പിക്കിൽ രണ്ടാമത് ആ മാർക്ക് ചെയ്തിരിക്കുന്നത് ഗ്യാപ്പുള്ള പ്രാവിൻ്റെ ബോണാണ്, ഗ്യാപ്പുള്ളത്. അപ്പോൾ ഇത്രയും ഗ്യാപ്പ് നമ്മൾ കൈ വെച്ച് നോക്കുമ്പോൾ, അതായത് ആ ഒന്നാമത്തെ പിക്കിൽ ആ ഒരു ചെസ്റ്റ് ബോൺ, അതായത് നെഞ്ചിൻ്റെ എല്ല് വന്നിരിക്കുന്ന അതേ ആ കാലിൻ്റെ നേരെ മുകളിൽ അത് തീരുന്നുണ്ട്. ആ കാലിൻ്റെ നേരെ മുകളിലത്തെ ഭാഗത്ത് അത് തീരുന്നുണ്ട്, കണ്ടായിരുന്നോ? അപ്പോൾ അത് ഈ വിരൽ അവിടെ നമുക്ക് കറക്റ്റായിട്ട് പ്രസ് ചെയ്യുമ്പോൾ അത് അറിയാൻ പറ്റും. നിങ്ങൾ പ്രാവിനെ പിടിച്ച് ഒന്ന് ജസ്റ്റ് നോക്കുമ്പോൾ അറിഞ്ഞുകൂടാത്തൊരു നോക്കിക്കഴിഞ്ഞാൽ കറക്റ്റായിട്ട് ഇത് അറിയാൻ പറ്റും. അവിടെ ആ ഗ്യാപ്പ് അതല്ല യഥാർത്ഥ ഗ്യാപ്പെന്ന് വെച്ചാൽ തിരിച്ച്, അതായത് ഈ രണ്ടില്ല, അതായത് പ്രാവ് നിൽക്കുന്ന ആ പൊസിഷനിൽ ഈ രണ്ട് ബോണിൻ്റെയും ഇടയ്ക്കുള്ള ഗ്യാപ്പാണ് നമുക്ക് കറക്റ്റായിട്ട് ബോൺ ഗ്യാപ്പ് എന്ന് പറയുന്നത്. ഈ വിരൽ നമ്മളിങ്ങനെ മോളിൽ താഴോട്ട് തടയി വരുമ്പോൾ ഉള്ളത് അത് വീതിയാണ്. പക്ഷേ അത് അല്ല, ഈ വിരൽ നമ്മളിങ്ങനെ കുത്തി നോക്കുമ്പോൾ ഒരു ഗ്യാപ്പ് ഉണ്ടാവും, അത് ഒട്ടിയിട്ടുണ്ടാവും, ഗ്യാപ്പായിട്ടും ചില പ്രാവൊക്കെ ഉണ്ടാവും. അപ്പോൾ ഈ രണ്ടാമത്തെ പിക്കിൽ ഗ്യാപ്പുള്ള പ്രാവാണ് ആ റിങ്, ആ റെഡ് റിങ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ അടുത്ത് എങ്ങനെയാണ് കറക്റ്റായിട്ട് നല്ലൊരു പ്രാവിനെ വരുന്ന വരുന്നതെന്നുള്ളത് മൂന്നാമത്തെ പിക്കിനകത്തുണ്ട്. കറക്റ്റായിട്ട് ആ മൂന്നാമത്തെ പിക്കിൽ ഞാൻ ടിക്ക് ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെയാണ് വരേണ്ടത്. അപ്പോൾ നമ്മളത് കറക്റ്റായിട്ട് വിരൽ കറക്റ്റ് അവിടെ വെച്ച് പതുക്കെ നൈസായിട്ട് ഒരുപാട് പ്രസ് ചെയ്യാനൊന്നും പാടില്ല. ബോൺ ഗ്യാപ്പ് നോക്കി പഠിക്കുമ്പോൾ പ്രാവിനെ നമ്മൾ ഒരിക്കലും ഡിസ്റ്റർബ് ആവരുത്. വളരെ ശ്രദ്ധയോടുകൂടി വളരെ സ്മൂത്തായിട്ട് എപ്പോഴും ഇതൊക്കെ നോക്കേണ്ടതാണ്. ഒരു പ്രാവിൽ എന്ത് നോക്കിയിരുന്നാലും പ്രാവ് പോലും അറിയാത്ത ലെവലിലായിരിക്കണം നമ്മൾ വിരൽ ഓടിച്ച്, അല്ലെങ്കിൽ അതിൻ്റെ ചിറവായാലും മറ്റു കാര്യങ്ങൾ നോക്കേണ്ട സമയത്ത് വളരെ ശ്രദ്ധയോടുകൂടി ചെയ്യേണ്ട കാര്യങ്ങളാണ്. ഇത് അറിയാനുള്ള ആ ഒരു ആവേശം കൊണ്ട് പെട്ടെന്ന് അറിഞ്ഞൂടാത്ത നമ്മളെ പുതിയ ഇതായിട്ട് പ്രാവ് വയ്ക്കുന്ന കൂട്ടുകാരൊക്കെ പെട്ടെന്ന് പ്രാവിനെ പിടിച്ചിട്ട് ഇതാണ് ബോൺ ഗ്യാപ്പ് എന്ന് പറഞ്ഞ് പ്രസ് ഒന്നും ചെയ്ത് കൊടുക്കില്ല. അവിടെ അതിനുള്ള വളരെ ലോലമായൊരു ഭാഗമാണത്. അപ്പോൾ നമ്മൾ എത്രത്തോളം അവിടെ പ്രസ് ചെയ്യുക അത് അതിന് ഭയങ്കരമായിട്ടുള്ള പ്രശ്നങ്ങളുണ്ടാവും. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കണം. അപ്പോൾ ഇതാണ് നമ്മൾ ഇന്നത്തെ ഈ മൂന്ന് പിക്കിൽ, ഒരു പിക്കിൽ തന്നെ മൂന്നായിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് ഒന്ന് രണ്ട് മൂന്ന് നിങ്ങൾക്ക് മനസ്സിലാവാനായിട്ടാണ് ഞാൻ ഈ മൊത്തവും കൊടുത്തത്. ആ ഫുള്ളായിട്ടുള്ള പ്രാവിൻ്റെ ആ ഒരു ഇത് കൊടുത്തിട്ടുണ്ട്. പിന്നെ രണ്ടാമത്തത് ആ എല്ല് ബോൺ മാത്രമായിട്ടുള്ളത് കൊടുത്തിട്ടുണ്ട്. മൂന്നാമത്തത് ഒട്ടിയിരിക്കുന്നതും രണ്ടാ രണ്ടെന്നുള്ളത് വ്യത്യാസമാണ് ആ കാണിക്കുന്നത് ആ റെഡിനകത്ത്. അപ്പം മാക്സിമം നമ്മൾ പ്രാവ് സെലക്ട് ചെയ്യുമ്പോഴത്തേക്കും മൂന്നാമത്തെ പിക്കിൽ ഉള്ളതുപോലത്തത് നിങ്ങൾ സെലക്ട് ചെയ്യുക.
അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ ബോൺ ഗ്യാപ്പിനെ കുറിച്ചായിരുന്നു. അപ്പോൾ നമ്മളെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇതുവരെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ പിന്നെ മാക്സിമം നിങ്ങൾ സ്കിപ്പ് ചെയ്യാത്ത വീഡിയോ കാണുക. ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ചില വിഷയങ്ങൾ ചിലപ്പോൾ മിസ്സാവും. എവിടെയാണ് നമ്മൾ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ചില കാര്യങ്ങൾ പറയണമെന്ന് അറിയാൻ പറ്റില്ല ഓരോ വീഡിയോയിലും. അപ്പോൾ മാക്സിമം സ്കിപ്പ് ചെയ്യാതെ കാണുക. അപ്പോൾ ഇനി ഇതുപോലെ അടുത്തൊരു നല്ലൊരു വിഷയമായിട്ട് ഞാൻ വരുന്നതായിരിക്കും. അതുവരെ ബൈ ബൈ.